Hello everybody. ഞങ്ങള് ഇന്ന് ഒരു കാര്യം പറയാൻ വന്നതാണ് ആക്ച്വലി. അപ്പം ഞങ്ങളുടെ വണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞങ്ങളുടെ സാരഥി, ഞങ്ങളുടെ ലാൻസർ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. ഞങ്ങൾ ജീവിതം സ്റ്റാർട്ട് ചെയ്തപ്പം ഞങ്ങൾ വാങ്ങിയ വണ്ടിയാണ്. സോ ഞങ്ങൾ കുറേ വർഷമായിട്ട് ഇത് യൂസ് ചെയ്യുവാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പം ഫീൽ ചെയ്യുന്നു നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ടൈമായി. ഇതിപ്പോൾ സെഡാൻ നമ്മൾ കുറേ നാളായിട്ട് യൂസ് ചെയ്യുവാണ്. സോ ഞങ്ങൾക്ക് കുറേ നാളായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഒരു SUV vehicle ഇവിടെ ദുബായിൽ വാങ്ങണം എന്നുള്ളത്. സോ അതിനൊക്കെ കാശും സന്ദർഭവും എല്ലാം ഒത്തു വരണം. സോ അതെല്ലാം ഇപ്പോഴാണ് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒത്തു വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളൊരു പുതിയ വണ്ടി വാങ്ങാൻ തീരുമാനിച്ചിരിക്കുവാണ്. വണ്ടിയുടെ ശബ്ദം കാരണം കേൾക്കുന്നില്ല. സോ അപ്പൊ ഞങ്ങളൊരു പുതിയ വണ്ടി വാങ്ങാൻ ഞങ്ങൾ കുറേ നാളായിട്ട് ഇങ്ങനെ ഡിസിഷൻസ് എടുത്ത്, എസ്പെഷ്യലി എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ ഫൈനലി പ്രേരണ എൻ്റെ ആഗ്രഹം സാധിച്ചു തരാൻ പോവുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഈ വണ്ടി ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷെ എന്നാലും നമ്മുടെ ലൈഫിൽ നമ്മൾ മുമ്പോട്ട് പോകണം, മുന്നേറണം, നമ്മൾ പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങണം, പുതിയ പുതിയ കാര്യങ്ങൾ കാണണം, അങ്ങനെ ആഗ്രഹങ്ങളെല്ലാം മനുഷ്യർക്കുണ്ട്. സോ ഞങ്ങളുടെ അങ്ങനെ ഒരു ആഗ്രഹം ഞങ്ങൾ സാധിക്കാൻ പോവാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ വണ്ടി ഞങ്ങൾ മാറാൻ പോവാണ്. സോ ഇത് ഞങ്ങൾ സെയിൽ ചെയ്യുവാണ്. ആൻഡ് ഞങ്ങളൊരു പുതിയ വണ്ടി വാങ്ങുവാണ്. അപ്പൊ പുതിയ വണ്ടി ഏതാന്നുള്ളത് നിങ്ങൾക്ക് സർപ്രൈസ് ആയിരിക്കും. നമ്മളത് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. സോ ഇത് പറയാനാണ് ഞങ്ങളിപ്പോൾ വന്നത്, ഈ ഒരു കാര്യം പറയാനായിട്ട്. സോ തീർച്ചയായും ഇത് നല്ല വണ്ടിയാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള വണ്ടിയാണ്. ഞങ്ങളുടെ ഒരുപാട് ഹാപ്പി മൂമെന്റ്സ്, ഞങ്ങൾക്ക് ഉള്ള ഇമോഷണൽ മൂമെന്റ്സ്, സാഡ് മൂമെന്റ്സ്, സന്തോഷങ്ങള്, സെലിബ്രേഷൻസ് എല്ലാം കണ്ട് ഞങ്ങളുടെ കൂടെ നിന്നൊരു വണ്ടിയാണിത്. സോ ഇനി ഞങ്ങൾ വാങ്ങിക്കാൻ പോകുന്ന വണ്ടി അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ആൻഡ് ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ നമ്മുടെയും എല്ലാവരുടെയും കൂടെ. അപ്പൊ എന്താ ചെയ്യാ, ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഒരു ബെസ്റ്റ് ഫ്രണ്ട് മാതിരിയാണ്. ഫ്രണ്ട് ഭയങ്കര വിഷമമാണ് ഇതൊക്കെ എടുത്ത് നമ്മൾ വേറെ വണ്ടി വാങ്ങുന്നത്. ബട്ട് നമുക്കിപ്പോ എല്ലാ വണ്ടിയും കൂടെ അഫോർഡ് ചെയ്യാനുള്ള നമുക്ക് പൈസ ഇല്ലല്ലോ. നമ്മൾ ഒന്ന് വാങ്ങണമെങ്കിൽ നമുക്ക് ഒന്ന് വിറ്റല്ലേ പറ്റത്തുള്ളൂ. സോ ഇത് ഞങ്ങൾ വിൽക്കുകയാണ്. പുതിയ വണ്ടി നമ്മൾ എത്രയും പെട്ടെന്ന് എടുക്കുന്നതായിരിക്കും. സോ പുതിയ വണ്ടിയുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം ഞങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പൊ ഇത് ഞങ്ങളുടെ ലാൻസർ, അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടോളൂ.
ഹലോ.
എന്താ വേണ്ട ഫ്രണ്ട് പറയാനുള്ള ഫ്രണ്ട് ലാൻസറിനെ കുറിച്ച്?
ലാൻസറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇത് ലാൻസർ 2.0 നമ്മൾ വേറൊരു വ്ളോഗിൽ നമ്മൾ പറഞ്ഞതായിരുന്നു ഈ വണ്ടിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ ഞാനിവിടെ UAE വന്ന സമയത്ത് തന്നെ ഞാൻ വാങ്ങിച്ച ഒരു വണ്ടിയാണ്. ലൈസൻസ് എടുത്തപ്പോൾ തന്നെ വാങ്ങിച്ച ഒരു വണ്ടിയാണിത്. ഇത്രയും കാലം ഞാൻ ഉപയോഗിച്ചു. ഓൾമോസ്റ്റ് 7 years, 7.5 years ഉപയോഗിച്ചു.
7.5 years.
വളരെ കംഫർട്ടബിൾ തന്നെ. എന്നെ ഒരിക്കൽ പോലും വഴിയിലോ ഒന്നും കടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് അറ്റാച്ച്ഡ് ആണ് ഈ വണ്ടിയുമായിട്ട്.
ഞാനൊരു വണ്ടി വാങ്ങിച്ചാലും മൊബൈൽ വാങ്ങിച്ചാലും അതൊരു ലോങ് ടേം, എപ്പോഴും അതൊരു ഷോർട്ട് ടൈം അല്ല, വളരെ ലോങ് ടേം ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മിനിമം കുറച്ചൊരു 5 years more than അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ഇത്
വണ്ടിക്കാ ഫോണാന്നേ ഒരു 5-6,
ഫോണ് ഞാൻ അതെ, ഫോണാണെങ്കിലും ഞാൻ 5 years ഒക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
പക്ഷെ വണ്ടിയാകുമ്പോ ഒരു
അതുപോലെ തന്നെ വണ്ടിയാകുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഇതിപ്പോൾ 7.5 years ആയി.
നാട്ടിലെ വണ്ടി
നാട്ടിൽ ഞാൻ ഉപയോഗിക്കുന്നുണ്ട് വണ്ടി. നാട്ടിൽ എനിക്ക് അധികം യൂസ് ഇല്ല, ഞാൻ അവധിക്ക് പോകുമ്പോൾ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലുള്ള വണ്ടി ഞാൻ ഇതുവരെ മാറ്റിയിട്ടില്ല.
അതിപ്പോ 14 വർഷമായി.
അതെ അതെ. പിന്നെ അതല്ലാതെ ലിഡിയ ഇപ്പോൾ ഒരു വണ്ടി ലിഡിയയ്ക്ക് ഒരെണ്ണം ഉണ്ട്, ടാറ്റ പഞ്ചുണ്ട്. അപ്പൊ അതും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നാട്ടിലിപ്പോൾ ഒരു വലിയ വണ്ടിയുടെ ആവശ്യമുണ്ടെന്ന് എനിക്കിപ്പം, കാരണം നമ്മൾ വല്ലപ്പോഴേ പോകാറുള്ളൂ, അത്ര ഫ്യൂ ഡേയ്സ് മാത്രമേ അവിടെ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളൊരു കുറച്ചും കൂടെ ഒരു വലിയ വണ്ടിയിലോട്ട് നാട്ടിൽ കുറിച്ച് ചിന്തിക്കാത്തത്.
അല്ലേലും ഇപ്പൊ നമ്മൾ ഇവിടെ പുതിയ വണ്ടി വാങ്ങുന്നോണ്ട് ഇപ്പൊ നാട്ടിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ. അപ്പൊ ഇവിടെ നമ്മൾ ഇപ്പൊ ഫൈനലി എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ ദാസ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഇപ്പൊ ഇവിടെ ഒരു വണ്ടി മാറ്റേണ്ട ഒരു സമയമായി.
ദാസ
അപ്പോ ആക്ച്വലി ഇപ്പൊ നമ്മളെ സത്യം പറഞ്ഞാൽ വണ്ടി മാറ്റണമെന്നേ പ്രതീക്ഷയല്ല. അപ്പോ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറഞ്ഞ പോലെ എല്ലാം കറക്റ്റായിട്ട് വന്നപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു, വണ്ടി മാറ്റി വയ്ക്കാം എന്ന് വിചാരിച്ചു.
എല്ലാം അപ്രതീക്ഷിതമായിരുന്നു. നമ്മളെ എക്സ്പെക്ട് ചെയ്യാത്തൊരു ഡിസിഷനാണ് നമ്മളിപ്പം വണ്ടി മാറ്റുമെന്നുള്ള.
അതെ അതെ, നമ്മളെ എക്സ്പെക്ട് ചെയ്യാത്തൊരു ഡിസിഷനാണ്. സോ അതെ, ഈ വണ്ടി ഞാൻ സെല് ചെയ്യാൻ തന്നെയാണ് പോകുന്നത്. അപ്പോൾ വാങ്ങുന്നത് എൻ്റെ ഒരു കൊളീഗ് തന്നെയാണ് വാങ്ങുന്നത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ഡ്രൈവറാണ് പുള്ളി വണ്ടി വാങ്ങുന്നത്. അപ്പോൾ എനിക്കൊരു സന്തോഷം, എനിക്കെന്നും ഈ എൻ്റെ വണ്ടി കാണാം, because he is my colleague only. അപ്പോൾ എനിക്ക് എപ്പോഴും കാണാനും പറ്റും. അപ്പോൾ പുതിയ വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ വരും എപ്പിസോഡ്സിൽ, നമ്മുടെ വരും വ്ളോഗ്സിലും നമ്മൾ വരുന്നതാണ്. അതൊരു സർപ്രൈസ് ആയിട്ട് തന്നെ വരുന്നതാണ്. നമ്മൾ ഏത് വണ്ടിയാണ് വാങ്ങുന്നത് തീർച്ചയായും നിങ്ങളത് കാണണം, ഫോളോ ചെയ്യണം. ഞങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങളും പാർട്ടിസിപ്പേറ്റ് ആവണം എന്ന് ഞങ്ങൾ
ഞങ്ങൾക്ക് നിങ്ങളുടെ അനുഗ്രഹം വേണം. ഞങ്ങളുടെ I mean നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം.
അതെ.
ഞങ്ങളുടെ പുതിയ വണ്ടിയിലും ഞങ്ങൾക്ക് ഈ പഴയ വണ്ടിയിൽ നടന്ന പോലെ തന്നെ സേഫ് ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റണം. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ പറയാനുള്ളത് പറഞ്ഞാൽ, ഞങ്ങൾ പറഞ്ഞല്ലോ ഓൾറെഡി ഞങ്ങളിപ്പോ ലാൻസർ വിൽക്കുവാണ് ആൻഡ് പുതിയ വണ്ടി വാങ്ങുവാണ്. അപ്പൊ ഞങ്ങള് ഇതിൽ ഞങ്ങൾക്ക് എപ്പോഴും ദൈവാനുഗ്രഹം ഈ വണ്ടിയിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ വാങ്ങിക്കാൻ പോകുന്ന പുതിയ വണ്ടിയിലും ഞങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവണം. ഞങ്ങളെ സേഫ് ആയിട്ട് എല്ലായിടവും കൊണ്ടുപോകുന്ന ഒരു വണ്ടിയായിരിക്കണം. പിന്നെ നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളൊരു പുതിയൊരു നമ്മളൊരു പുതിയ കാര്യം ചെയ്യാൻ പോകുമ്പോഴായാലും, ഒരു വീട് പണിയുവാണെങ്കിലും, അല്ലെ എവിടെയെങ്കിലും യാത്ര പോവാണെങ്കിലും, അല്ലെങ്കിൽ ഒരു പുതിയ സാധനം എസ്പെഷ്യലി വണ്ടി പോലത്തെ സാധനങ്ങൾ വാങ്ങുവാണെങ്കിലും നമുക്ക് കൂടെ ഉള്ളവരെ ഒരു നമ്മുടെ കൂടെ ഉള്ളവരുടെ ബ്ലെസ്സിങ്സ് നമുക്ക് തീർച്ചയായും ആവശ്യമാണ്. സോ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എൻ്റെ അമ്മയുടെ ആയാലും ഫ്രണ്ട് വീട്ടിലുള്ളവരായാലും അതുപോലെ എല്ലാവരുടെയും നമുക്ക് എല്ലാവരുടെയും സന്തോഷം നമുക്ക് വേണം. എല്ലാവരും നമ്മൾ ബ്ലെസ് ചെയ്യണം. എല്ലാവരും നമുക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഞങ്ങളെ സുഖമായിട്ട് നമ്മുടെ പുതിയ വണ്ടിയിൽ ഞങ്ങൾ സേഫായിട്ട് ഞങ്ങൾക്ക് എപ്പോഴും യാത്ര ചെയ്യാൻ പറ്റണമെന്നുള്ള ആഗ്രഹമാണ് നമുക്ക്. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. സോ ഈ വണ്ടിയിൽ ഞാനൊരു കുഞ്ഞു ഗണപതിയെ കൊണ്ട് വെച്ചിട്ടുണ്ട് നാട്ടിൽ നിന്ന്, വർഷങ്ങളായിട്ട് അതിലിരിക്കുക. അപ്പൊ പുതിയ വണ്ടിയിൽ ഞാൻ ഇതിനെ എടുത്ത് മാറ്റിയിട്ട് ആ പുതിയ വണ്ടിയിൽ ഞങ്ങൾ വെക്കും. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഈ ഗണപതിയിൽ. ഈ ഗണപതിയാണ് നമ്മളെപ്പോഴും സേഫായിട്ട് ട്രാവൽ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതെന്നാണ് എനിക്കൊരു ഭയങ്കരമായിട്ട് അന്ധമായൊരു വിശ്വാസമാണ് എനിക്ക് ഗണപതിയിൽ.
ഞങ്ങൾ ഇതിൽ ലോങ് റൈഡൊക്കെ പോയിട്ടുള്ളത് ഇവിടുന്ന് ദുബായ് ടു മസ്കറ്റ്, ഒമാൻ അങ്ങനെയൊക്കെ ലോങ് അടിച്ച് നല്ല ഞങ്ങളെ ഒന്നും ഒരിക്കൽ പോലും വഴിയിലൊന്നും കിടത്തിയിട്ടില്ല അല്ലേ?
ഒമാൻ. ഇല്ല.
അത്ര നല്ലതായിട്ട് നമ്മുടെ ഒരു സാരഥിയായ ആണ് ഇപ്പോഴും ഇത് സ്റ്റിൽ നമ്മുടെ സാരഥിയാണ്.
പിന്നെ നമ്മള് വർഷത്തിൽ 11 മാസം ദുബായിലാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പം തൽക്കാലം ദുബായിൽ തന്നെ ഞങ്ങൾക്കൊരു പുതിയ ഒരു വണ്ടി വാങ്ങാം, ഒരു അപ്ഗ്രേഡ് ചെയ്യണം നമ്മുടെ വണ്ടി നമ്മൾ ആഗ്രഹിച്ചു. നാട്ടിൽ നമുക്ക് എൻ്റെ വീട്ടിലും വണ്ടിയുണ്ട്, ഫ്രണ്ട് വീട്ടിലും ആയാലും വണ്ടിയുണ്ട്. തൽക്കാലം അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ലെങ്കിൽ രണ്ട് രണ്ട് വണ്ടിയൊന്നും വാങ്ങിക്കാൻ നമുക്കിപ്പം പറ്റില്ല. ഇത് തന്നെ ഞങ്ങൾ സർപ്രൈസ്, നമ്മൾ തന്നെ സർപ്രൈസാണ് നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിൽ. സോ ഇതിൻ്റെ എല്ലാം കഴിഞ്ഞതിന് ശേഷമൊക്കെ നാട്ടിലെ കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം. ഇതിന് അപ്പൊ ഈ വണ്ടി എടുത്ത് കുറെ വർഷങ്ങളൊക്കെ ഓടിച്ചതിന് ശേഷം ഞങ്ങൾ എപ്പോഴാണെന്ന് വെച്ചാൽ നാട്ടിൽ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നാട്ടിൽ വേറെ വണ്ടി മേടിക്കാനൊക്കെ നമ്മൾ ആലോചിക്കുന്നുള്ളൂ. As you all know. അപ്പോൾ എന്താ പറയാ, ആസ് you all know, നമ്മൾ ദുബായിൽ ഇനിയും എത്ര വർഷം ഉണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോൾ കുറേ വർഷം കൂടെ ഒക്കെ കാണും. ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കുറേ വർഷം കൂടെ കാണും. സോ അത്രയും നാൾ ഇനിയും നമ്മൾ പുതിയ വണ്ടിയിൽ സഞ്ചരിക്കാൻ പോവാണ്.
അതെ, ഈ വണ്ടി കൊടുക്കുന്നതിന് മുന്നേ കഴുകിയിട്ടില്ല, കുളിപ്പിച്ച് വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വേണം നമുക്ക്, സുന്ദരനാക്കി വേണം നമുക്ക് കൊടുക്കാൻ.
ഇത് മാറ്റിയിട്ട് സുന്ദരനാക്കി വേണം കൊടുക്കാൻ. അതുപോലെ പ്രേരണാണെങ്കിൽ എന്ന് വേണേലും പ്രേരണ വണ്ടിയെ കാണാം, എന്ന് ഓഫീസിൽ പോയാലും പ്രേരണ കാണാം. Because പ്രേരണ ഓഫീസിലെ കലീഗിനാണ് പ്രേരണ ഇത് വിൽക്കുന്നത്. So he can see every day. അപ്പൊ പ്രേരണ വണ്ടി പ്രേരണ വിട്ടുപിരിയുന്നൊരു വിഷമം പ്രത്യേകിച്ചൊന്നും ഇല്ല, because എന്ന് കാണാം. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ വിശേഷം കൊണ്ട്. പുതിയ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. ജസ്റ്റ് ഞങ്ങളുടെ ലാൻസറിനെ നിങ്ങളെ ഫുള്ളായിട്ടൊന്നൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. Because ഞങ്ങളത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ
ആക്ച്വലി നിങ്ങളെ മാത്രമല്ല, കുറച്ചു കാലം കഴിഞ്ഞാൽ നമുക്കും കാണാമല്ലോ ഈ ഒരു വീഡിയോയിൽ കൂടെ.
അതെ അതെ
സോ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഒരു വീഡിയോ ആക്ച്വലി ചെയ്യുന്നത്.
ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട വണ്ടിയാണ് കേട്ടോ. ഇപ്പൊ അതിപ്പോ ഇതെന്നല്ല, നമ്മൾ കുറെ നാൾ ഉപയോഗിക്കുന്ന ഏത് സാധനത്തിനോടും നമുക്ക് വളരെ അടുപ്പം തോന്നും. എസ്പെഷ്യലി വണ്ടി പോലത്തെ വീട് പോലത്തെ സാധനങ്ങളോടൊക്കെ നമുക്ക് വളരെ അടുപ്പം തോന്നും. അതുപോലെ ഒരു വളരെ അടുപ്പമുള്ളൊരു വണ്ടിയാണ് ഞങ്ങൾക്കിത്. എന്നാലും ഞങ്ങളിത് മാറ്റുവാണ് പുതിയ മാറ്റങ്ങൾക്ക് വേണ്ടി. മൈക്ക് എന്റെ കേസൊക്കെ it's with you.
So
ഇതേതോ
നമ്മള് കാറ് മലയാളം സോ നമ്മൾ കാറ് കൊടുക്കാൻ പോവാണ്. നമ്മുടെ കാറ്, ഞാൻ കാറ് വണ്ടി കൊടുക്കാൻ പോകുന്ന എൻ്റെ കൊളീഗ്, എൻ്റെ ഓഫീസിലെ ഡ്രൈവറിനാണ് Poonam. Poonam is here with me. So Poonam is buying my old car. So നമ്മളിവിടെ കീ ഹാൻഡ് ഓവർ ചെയ്യുവാണ് പൂനമിന്. So Poonam, God bless you, safe drive. Okay, safe drive.
<laughs> ठीक है, क्या बोलो अभी, कुछ बोलो हमारे
नहीं बस अच्छा है, हमारा फैमिली में ही गया है, हम लोग के फैमिली के part है, हमारे फैमिली के अंदर ही है, बाहर नहीं गई।
in our family only. या बाहर नहीं गई, फैमिली के अंदर ही।
हाँ, घर के अंदर ही है हमारा car.
So happily drive, safe drive, all the best.
तो thank you, thank you so much, thank you.
Say something, some blessing.
कुछ नहीं, आप अच्छे से देखना गाड़ी को,
बस। <laughs>
क्योंकि हमने बहुत प्यार है इस गाड़ी से।
नहीं सही है, इसीलिए तो मैं भी चॉइस किया है। मैं बोला ये आपका कार है, पहले भी एक बार मैं बोला था नहीं हमारा कोई प्लान नहीं है।
हाँ,
लास्ट टाइम फिर मैं बोला ये घर जाने के लिए निकले थे, मैं बोला आप गाड़ी सेल कर दो, बोलता है अभी मेरा कुछ प्लान नहीं है, मेरा ओनर है घर, घर में पूछेगा फिर जो भी है मैं बताएगा।
प्लान वही तो प्लान नहीं था।
फिर भी सेकंड डे उन्होंने बोला कि आप कंफर्म है, मैं बोला कंफर्म, मेरे मुंह से
ये हमारा भी बहुत बहुत लगाव है ना, 8 साल से 7 साल से यूज कर रहे हैं, बहुत लगाव है हमारा।
सही है सही।
<laughs> ठीक है,
फिर ठीक है, सब बदलाव के लिए तो आगे बढ़ना पड़ता है ना, तो इसीलिए।
हाँ कुछ ना कुछ, हाँ सही है, कुछ ना कुछ तो बदलाव चाहिए लाइफ में, ऐसा नहीं है कि बस।
हाँ वही जीवे लाइफ में तो कुछ ना कुछ चेंजेस के लिए तो फिर ठीक है, हमने भी ऐसा डिसीजन ले लिया।
चलो सही, चलो ओके जी।
आपके घर में कौन कौन है?
ठीक है,
हाँ भैया घर पे
ബാക്കിലോട്ട്
ओके जी।
चलो बाय।
जाइए।
പോവാം.
എനിക്കൊരു വിഷമം,
ഡൺ. ഓക്കെ, അങ്ങനെ പറ,
എന്തോ ഒരു വിഷമം പോലെ.
എന്താ വിഷമം?
ഒത്തിരി നാള് നമ്മള് കൂടെ പോലെ എന്തോ ഒരു എനിക്ക് സുഖമില്ല മനസ്സിന്.
സുഖയില്ലേ? കാറ് പോയോണ്ട് മനസ്സിന് സുഖയില്ലേ?
ആ ഒരു എന്തോ ഒരു വിഷമം പോലെ.
ആ, അത് സാരമില്ല, അതിന് പകരം നമ്മൾ പുതിയ കാറ് വരും.
ഉം. ഉം.
That's all. അപ്പൊ നമ്മുടെ കാറ് കൊടുത്തേക്കാണ് പൂനമിന്. അപ്പം ദുബായിൽ കാറ് നമ്മൾ സെല്ല് ചെയ്യുമ്പോൾ അതിന് കുറച്ച് രജിസ്ട്രേഷൻ പോളിസി പ്രൊസീജിയേഴ്സ് എല്ലാം ഉണ്ട്. ആ പ്രൊസീജിയേഴ്സ് എല്ലാം ഞാൻ എന്താണെന്ന് പറഞ്ഞു തരാം കുറച്ച് കഴിയുമ്പോൾ. അടുത്തൊരു ഇതിൽ ഞാൻ പറഞ്ഞുതരാം വീഡിയോയിൽ കേട്ടോ, എങ്ങനെയാണ് നമ്മൾ ദുബായിൽ കാർ സെല്ല് ചെയ്യുമ്പോൾ അതിനെന്തൊക്കെ പ്രൊസീജിയേഴ്സ് ഉണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാം.
ഉം.
സോ പൂനത്തിന് നമ്മൾ സെല്ല് ചെയ്ത് പൂനം നമ്മൾ കാറ് കൊണ്ടുപോയി. That's all.
എന്നാ.
आप तो आए नहीं पेंट करने के लिए. സോ എല്ലാവരും അനുഗ്രഹം വേണം, എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് വേണം ഞങ്ങളുടെ പുതിയ വണ്ടിക്ക് വേണ്ടിയിട്ട്.
പുതിയ വണ്ടിയുടെ വിശേഷങ്ങളുമായി അടുത്ത വ്ളോഗിൽ വരുന്നു.
അപ്പൊ പുതിയ വിശേഷങ്ങളുമായി, പുതിയ വണ്ടിയുമായിട്ട്, പുതിയ വണ്ടിയുടെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. Thank you so much. Bye bye, and please keep watching our channel, guys, and please subscribe to our channel. Bye bye, take care.